തിരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും ഘടകകക്ഷികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം കൂടി വരുന്നു. പ്രത്യേകിച്ച് യു ഡി എഫിൽ. അവിടെ സ്ഥിരമുള്ളതുപോലെ തന്നെ സീറ്റിന് വേണ്ടിയുള്ള അടിയും ചൂടേറുന്നു. ഇക്കുറി പണി കിട്ടിയത് കേരള കോൺഗ്രസിനാണ്. അസംബ്ലിയിൽ കൂടുതൽ സീറ്റുകൾ വാഗ്ദാനം ചെയ്ത് കേരള കോൺഗ്രസിനെ ഒതുക്കി കോട്ടയം സീറ്റ് കൈക്കലാക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ശ്രമം. ഇത് തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. കാലാകാലങ്ങളായി കേരള കോൺഗ്രസിനെയും ഘടകകക്ഷികളെയുമെല്ലാം ഇതുപോലെ പറഞ്ഞാണ് കോൺഗ്രസ് ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്. ഘടകകക്ഷികളിൽ പ്രധാന സ്ഥാനാർത്ഥികളെ ഓരോ മോഹന വാഗ്ദാനങ്ങൾ നൽകി മോഹിപ്പിച്ച് കൂടെ നിർത്തി അവസാനം അവിടുത്തെ സീറ്റ് മോഹികളെ കോൺഗ്രസുകാർ തന്നെ വിജയിക്കുകയും ചെയ്യും. ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നാല് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് മൂന്ന് സീറ്റ് നേടിയ കേരള കോൺഗ്രസിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് കോൺഗ്രസ് ആണ്. ഇവരുടെ നീക്കങ്ങൾ പാളിപ്പോയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ യാദൃശ്ചികമായി കേരള കോൺഗ്രസും മാണി ജോസഫും ഒന്നിച്ച് മൂന്ന് സീറ്റ് നേടിയപ്പോഴാണ്. ഇപ്പോൾ യു ഡി എഫിലെ മൂന്നാം ഘടകകക്ഷിയായ കേരള കോൺഗ്രസിന് സീറ്റ് കൊടുക്കാതെ അവരെ പറ്റിക്കാനുള്ള തന്ത്രമാണ് സുധാകരൻ ആലോചിക്കുന്നത്. അതേസമയം മുസ്ലിം ലീഗ് മൂന്ന് സീറ്റ് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള അവകാശമുണ്ടെന്നാണ് അവരുടെ വാദം. പക്ഷേ അതിലും തീരുമാനമായിട്ടില്ല. വരുന്ന പതിനാലാം തീയതി അതിലൊരു തീരുമാനമെടുക്കാമെന്നാണ് അവർ വിചാരിക്കുന്നത്. കോൺഗ്രസിന്റെ സമരാഗ്നി കേരള യാത്രക്കിടെ ഇന്ന് രാവിലെയാണ് കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന സൂചന കെ സുധാകരൻ നൽകിയത്. കോട്ടയത്തെ ജയസാധ്യത നോക്കിയാണ് സീറ്റ് ചോദിച്ചതെന്നും പറയുന്നു. സ്ഥാനാർത്ഥിയിൽ നൂറ് ശതമാനം വിശ്വാസമുണ്ടെന്നും അതുകൊണ്ട് അത് കിട്ടിയാൽ നിയമസഭയിൽ കൂടുതൽ സീറ്റ് തിരികെ നൽകാമെന്നാണ് വാഗ്ദാനം. കോട്ടയം സീറ്റ് വിട്ടു നൽകാൻ കേരള കോൺഗ്രസിനോട് സുധാകരൻ ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ കോട്ടയം ലോക്സഭാ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന കെ സുധാകരന്റെ വാദം തള്ളിക്കളഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിനാണെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്നും കേരള കോൺഗ്രസ് നേതാവ് മോൻസ് ജോസഫ് പറയുകയുണ്ടായി. ചർച്ചകളിലൂടെയാണ് ഈ തീരുമാനമെടുത്തതും ആ സമയത്ത് കെ പി സി സി അധ്യക്ഷൻ സ്ഥലത്തില്ലായിരുന്നു എന്നും മോൻസ് ജോസഫ് വ്യക്തമാക്കി. ഇതുവരെയും ഈ ഒരു കാര്യത്തിൽ തീരുമാനം എത്തിയിട്ടില്ല. രണ്ടു കൂട്ടരും പരസ്പരം ചെളി വാരി എറിയുന്നതല്ലാണ്ട് തീരുമാനമായിട്ടില്ല. എന്തായാലും തിരഞ്ഞെടുപ്പിന് മുൻപേ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടും.